സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് praveen pranav ഫാമിലിയിലെ പ്രവീണും പ്രണവും വീട്ടിൽ നിന്നും തെറ്റിപ്പിരിയുന്നത്. വീട്ടുകാരുമായി വഴക്കിട്ട് പ്രവീണും മൃദുലയും വീട് വിട്ടിറങ്ങുകയായിരുന്നു. ഇവർ തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. കാരണം ഇവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയിലൊന്നും പ്രണവും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ആളുകൾ തങ്ങളുടെ സംശയം കമൻറ്റുകളായി അറിയിച്ചു. ഇതിനുള്ള മറുപടിയായി പ്രവീൺ ഒരു വീഡിയോ ചെയ്യുകയും അതിൽ ചില സൂചനകൾ നൽകുകയുമുണ്ടായി. ഇതിനു മറുപടിയായി പ്രണവും അച്ഛനും അമ്മയും കൂടി ഒരു വീഡിയോ ചെയ്തത് ചില കാര്യങ്ങൾ തുറന്നറിയിക്കുന്നതിന് കാരണമായി. പ്രണവ് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ആളുകൾക്ക് പ്രവീണാണോ കുറ്റക്കാരനെന്ന സംശയമുണർന്നതും പ്രവീണിനെതിരെ സൈബർ അറ്റാക്കുകൾ തുടങ്ങുകയും ചെയ്തു. അപ്പോഴാണ് പ്രവീൺ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിയതും തെളിവു സഹിതമുള്ള വീഡിയോ പുറത്തുവിട്ടതും. താനും മൃദുലയും വീടുവിട്ടിറങ്ങിയെന്നും അച്ഛനും അമ്മയും പ്രണവും ചേർന്ന് തങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചെന്നും ഇപ്പോൾ തങ്ങൾക്ക് താമസിക്കാൻ ഒരു വീടില്ലെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പ്രവീണിൻ്റെ വീഡിയോ. ഇനി ഒരിക്കലും ആ വീട്ടിലേക്ക് വരരുതെന്ന് പ്രവീണിനോടും മൃദുലയോടും ആ വീട്ടുകാർ പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ മൃദുല പ്രസവിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇവർക്കൊരു വീട് അത്യാവശ്യമായിരുന്നു. വീടിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരുന്നു രണ്ടുപേരും. ഇതിൻ്റെ വ്ളോഗ്സ് എല്ലാം ഇവർ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ കാത്തിരിപ്പിനൊടുവിൽ ഇവർക്കൊരു വീട് സ്വന്തമായി ലഭിച്ചിരിക്കുകയാണ്. സ്വന്തമായി ഒരു വീടില്ലാതെ കുഞ്ഞിനെയും മൃദുലയെയും കൊണ്ട് അലയുകയായിരുന്നു പ്രവീൺ ഇത്രയും ദിവസം. ഇപ്പോഴിതാ ഇന്നലെയാണ് ഞങ്ങൾക്ക് സ്വന്തമായി ഒരു വീട് ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് റീൽസും വീഡിയോയും അപ്ലോഡ് ചെയ്തത്. വീടിൻ്റെ ഓണർക്ക് അഡ്വാൻസ് തുക നൽകുന്നതും വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് രണ്ടുപേർക്കും സന്തോഷമായത്. സ്വന്തം വീടില്ലാത്ത ഒരു അവസ്ഥയിലൂടെ എന്തു ചെയ്യണമെന്നറിയാതെ താൻ ഒരുപാട് കഷ്ടപ്പെട്ടെന്നും പ്രവീൺ പറയുന്നുണ്ട്. ഇനി ഒരിക്കലും തൻ്റെ മുമ്പത്തെ വീട്ടിലേക്ക് പോകില്ലെന്നും പ്രവീൺ പറയുന്നുണ്ട്. ആളുകളും ഇതിനെ സപ്പോർട്ടാണ്.